പെരുമ്പള ചെട്ടുംകുഴി റസിഡൻസ് അസോസിയേഷന്റെ പത്താം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. അസോസിയേഷൻ പുറത്തിറക്കിയ പത്താം ഉദയം സ്മരണികയുടെ പ്രകാശനവും നടന്നു.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.
Chemmanad പഞ്ചായത്തിലെ ആദ്യത്തെ റെസിഡൻസ് അസോസിയേഷനായ പെരുമ്പള ചെട്ടുംകുഴി റെസിഡൻസ് അസോസിയേഷന്റെ പത്താം വാർഷികാഘോഷം വിപുലമായി ആഘോഷിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന ആഘോഷത്തിൽ കരാട്ടെ പ്രദർശനം, സിനിമാ പ്രദർശനം, കൈകൊട്ടിക്കളി, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, കലാകായിക മത്സരങ്ങൾ, അനുമോദന പരിപാടികൾ, ആദരിക്കൽ ചടങ്ങ്, ഗാനമേള എന്നീ പരിപാടികൾ നടന്നു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം അസോസിയേഷൻ രക്ഷാധികാരിയും കാഞ്ഞങ്ങാട് എം എൽ എയുമായ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ആ സാംസ്കാരിക സമ്മേളനം എന്നതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമൂഹത്തിലെ തിന്മകൾക്കെതിരെ നന്മകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നന്മകളെ നിലനിർത്താൻ, അതിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ, കാലഘട്ടം ആവശ്യപ്പെടുന്ന കടമ നിർവഹിക്കാൻ വ്യക്തികളെ, മനുഷ്യരെ പ്രാപ്തരാക്കാൻ ആവശ്യമായ രീതിയിലുള്ള വലിയ പ്രബോധനങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രചരണങ്ങൾ സമൂഹത്തിൽ നടക്കുക എന്നതാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് ജിതേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ രേണുക ഭാസ്കർ സമ്മാന വിതരണം നടത്തി. അസോസിയേഷൻ പുറത്തിറക്കിയ പത്താം ഉദയം സ്മരണിക അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റും രക്ഷാധികാരിയുമായ ഇ രാഘവൻ മാഷ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് മധു ചെട്ടുങ്കുഴിക്ക് കൈമാറി പ്രകാശനം ചെയ്തു. കെ നളിനാക്ഷൻ, കെ മന്മഥൻ, രാജഗോപാലൻ കോടോത്ത്, രമ്യ ബാലകൃഷ്ണൻ, പി ചാത്തുക്കുട്ടി നായർ, എസ് വി അശോക് കുമാർ എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ സെക്രട്ടറി ശരത് ബാബു സ്വാഗതവും ലക്ഷ്മി നളിനാക്ഷൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.